ക്രിസ്തുവിൽ പ്രിയരായ എല്ലാവർക്കും ഈ നല്ലൊരു പ്രഭാതകാലത്ത് സ്നേഹവന്ദനത്തെ ഓർപ്പിക്കുകയാണ് പ്രാരംഭമായി. ഈ ഒരു ഓഡിയോ ലക്ഷ്യമാക്കുന്നത് നിങ്ങൾ പലരും നിങ്ങളുടെ ഫ്രീ ടൈമുകൾ, നിങ്ങളുടെ ലെഷർ ടൈമുകൾ, നിങ്ങൾ സ്വസ്ഥമായിരിക്കുന്ന സമയങ്ങളിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ ഒക്കെയും തിരുവെഴുത്തുകൾ നിങ്ങളുടെ ഉള്ളിൽ കൂടി പാസ് ചെയ്യാൻ വേണ്ടി ഈ ഓഡിയോകൾ സഹായമായിരിക്കുന്നു എന്ന് ഞാൻ അറിവാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഓരോ ആഴ്ചകളിലും, കഴിഞ്ഞ ആഴ്ച ഇടുവാനായിട്ട് കഴിഞ്ഞില്ല, ക്ഷമിക്കുക. റെവലേഷൻസ് നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ പ്രയോജനമുള്ള റെവലേഷൻസ് ഇടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്വസ്ഥമായിരിക്കുന്ന സമയങ്ങളിൽ ഒക്കെ ഇത് പ്രയോജനമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാം കൃപയിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വന്ന മാറ്റം ഞങ്ങളിതുപോലെ ഓഡിയോസ്, ഞങ്ങളുടെ മെസ്സേജുകൾ കേൾക്കുമായിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങളുടെ ഫ്രീ ടൈമുകളിൽ ഫുള്ളും ദൈവ തിരുവെഴുത്തുകളിൽ കൂടെയായിരുന്നു നമ്മുടെ യാത്ര. അതുകൊണ്ട് ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ സർവശക്തനായ ദൈവത്തിൻ്റെ കരവും ചലിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിപ്പാനായിട്ട് പോകുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. അതിൽ യേശുക്രിസ്തുവിനെ പടയാളികൾ ക്രൂശിക്കുകയും തൻ്റെ അടുക്കൽ മരണമുറപ്പാക്കുവാനായിട്ട് പടയാളിയിൽ ഒരുത്തൻ കുന്തം കൊണ്ടവൻ്റെ വിലാപ്പുറത്ത് കുത്തുകയും ഉടനെ രക്തവും വെള്ളവും പുറപ്പെടുന്ന രംഗമാണ് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതിൻ്റെ മുപ്പത്തിനാലിൽ കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് യേശുക്രിസ്തുവിൻ്റെ ഉള്ളിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രക്തം ശുദ്ധീകരണത്തിനാണെങ്കിൽ അല്ലെങ്കിൽ വീണ്ടെടുപ്പിന് വേണ്ടിയാണെങ്കിൽ എന്തിനാണ് വെള്ളം പുറപ്പെട്ടത്? പലരും പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വെള്ളം എന്ന് പറയുന്ന യേശുക്രിസ്തുവിൻ്റെ ഉള്ളിലെ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം കുടിച്ച സ്പോഞ്ചിൽ നിന്നുള്ള കയ്പ് നീരാണ് വന്നതെന്നൊക്കെ. യഥാർത്ഥത്തിൽ അത് ശുദ്ധ അസംബന്ധമാണ്. യേശുക്രിസ്തുവിൻ്റെ ഉള്ളിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടതിൻ്റെ കാരണം എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന നാം ദുർമനസാക്ഷി നീങ്ങുമാറ്, എബ്രായ ലേഖനം പത്തിൻ്റെ ഇരുപത്തിരണ്ടിൽ ദുർമനസാക്ഷി മാ നീങ്ങുമാറ് ഹൃദയങ്ങളെ തളിക്കപ്പെട്ടവരും. എന്താണ് ഈ ദുർമനസാക്ഷി? നമ്മളാരും ചിന്തിച്ച ഒരു ഒരു എത്തും പിടിയും കിട്ടത്തില്ല എന്ന് പറയുന്നത് പോലെ നമ്മളാരും ചിന്തിച്ചാൽ നമുക്ക് ആ ദുർമനസാക്ഷിയെക്കുറിച്ച് നമുക്കറിയാൻ പറ്റത്തില്ല.
നമ്മുടെ ഉള്ളിൽ രണ്ട് തരത്തിൽ മനുഷ്യനെ സ്വാധീനിക്കുന്ന മനസാക്ഷികളുണ്ട്. ഒന്ന് നോർമലായിട്ട് ചിന്തിക്കുന്ന മനസാക്ഷിയാണ്. നോർമലായിട്ട് ഒരു മനുഷ്യന് മനസാക്ഷിയുണ്ട്. ഒരു തെറ്റ് ചെയ്താൽ ഉടനെ നമ്മൾ ആ മനസാക്ഷി നമ്മളെ കുറ്റം വിധിക്കും, നമ്മളതിനെ തിരുത്താൻ റിഗ്രറ്റാവും. പക്ഷേ നമ്മളാരും അറിയാതെ ഹിഡനായിരിക്കുന്നൊരു മനസാക്ഷി നമ്മുടെ ലൈഫിലുണ്ട്. അത് ദുർമനസാക്ഷിയാണ്. ഇത് കഴുകപ്പെടണമെങ്കിൽ ക്രിസ്തുവിൻ്റെ അകത്തു നിന്നുള്ള ശുദ്ധീകരണത്തിൻ്റെ വെള്ളം നമ്മുടെ മേൽ തളിക്കപ്പെടണം. പഴയകാലം ചരിത്രം നമ്മൾ തിരുവെഴുത്തുകളിൽ പഠിച്ചാൽ പുരോഹിതൻ ഈസോപ്പ് തണ്ടുകൊണ്ട് രക്തം തളിക്കുന്ന ഒരു രംഗമുണ്ട്. തൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന പാപം നിറഞ്ഞിരിക്കുന്ന മനുഷ്യരെന്ന് കരുതുന്ന ആൾക്കാരുടെ മധ്യേ അവർ കൊണ്ടുവന്ന ഹോമയാ മൃഗത്തെ യാഗം കഴിച്ച് അതിൻ്റെ രക്തമെടുത്ത് തൻ്റെ പാപം എഴുതിയിരിക്കുന്ന ആ പേപ്പറിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ തുകലിൻ്റെ മുകളിൽ താൻ ആ ഈസോപ്പ് തണ്ടിലെ രക്തമെടുത്ത് തളിക്കുന്ന ഒരു രംഗമുണ്ട്. എന്നാൽ ഈസോപ്പ് തണ്ടിലെ രക്തം മാത്രമല്ല തളിക്കാറ്, തൻ്റെ കയ്യിൽ ഒരു സാക്രഡ് വാട്ടർ എപ്പോഴും പുരോഹിതൻ്റെ കയ്യിലുണ്ടായിരിക്കും. ഈ തളിച്ചതിന് ശേഷം താൻ ഈ സാക്രഡ് വാട്ടർ അതിൻ്റെ മുകളിൽ ഒഴിക്കും എന്നതാണ് ചരിത്രം. നിങ്ങൾ തിരുവെഴുത്തുകൾ പഠിക്കുമ്പോൾ പലയിടങ്ങളിലും അത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് ഈ വെള്ളം ഒഴുകുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ രക്തത്താൽ നിങ്ങൾക്ക് വീണ്ടെടുപ്പും അവൻ്റെ കഴുകലാൽ നിങ്ങൾ ശുദ്ധീകരണവും പ്രാപിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലെ ദുർമനസാക്ഷി എപ്പോഴാണ് പുറത്തു വരുന്നതെന്നറിയാവോ? നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ, ഏറ്റവും കൂടുതൽ നമ്മൾ കരുതുന്നവർ, ഏറ്റവും കൂടുതൽ നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗം ചെലവഴിക്കുന്നവർ നമ്മളെ മുറിവേൽപ്പിക്കുമ്പോൾ, നമ്മളെ വേദനിപ്പിക്കുമ്പോൾ, അവർ പണ്ട് നമ്മളെ ചെയ്തത്, നമ്മൾ അവർക്ക് വേണ്ടി പണ്ട് ചെയ്തു കൊടുത്തത്, നമ്മൾ അവർ നമ്മളെ വാക്കുകൊണ്ട് വേദനിപ്പിച്ചത്, ഇതൊന്നും നമുക്ക് ഓർമ്മ കാണത്തില്ല. പക്ഷേ ഈ ഒരു വിഷയം അവരെ കുത്തി മുറിവേൽപ്പിക്കുന്ന സമയത്ത് അവർ പണ്ട് പറഞ്ഞത് മുതൽ ഇന്ന് വരെയുള്ളത് നമ്മുടെ മുമ്പിലൊരു ഫിലിം പോലെ മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇതെവിടെ നിന്നാണ് വരുന്നതെന്നറിയാമോ? ദുർമനസാക്ഷിയിൽ നിന്ന്. നമ്മുടെ ഉള്ളിൽ ഹിഡനായി കിടക്കുന്നൊരു ദുർമനസാക്ഷി നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുണ്ട്. ചിലർ അതിനെ ജയിക്കുകയും ചിലരതിനെ മീതെ കടന്നു പോവുകയും ചെയ്യും. ചിലർ അതിലകപ്പെട്ട് ജീവിതം തന്നെ നശിപ്പിക്കുകയും ചെയ്യും.
ഞാൻ വ്യക്തമായി നിങ്ങളോട് സംസാരിക്കുന്നൊരു വിഷയം, ഇപ്പോൾ ഒരാളോട് നമുക്ക് ദേഷ്യം വന്നാൽ നമുക്കൊന്നും തോന്നത്തില്ല, നമ്മൾ അവരോട് ദേഷ്യം മാത്രമേ കാണൂ, അവർ ചെയ്യുന്നതെല്ലാം കുറ്റമായിരിക്കും. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതെങ്കിൽ അവർ ചെയ്തതും പറഞ്ഞ വാക്കുകളൊക്കെ നമുക്ക് റീകോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതെവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് സാധാ ഇരുന്ന് ഓർമ്മിച്ചാൽ അത് കിട്ടത്തില്ല. പക്ഷേ റീ ആ ടൈമിൽ, ആ സ്പെസിഫിക് മൊമെൻറ്റിൽ നമ്മളെ ഓർപ്പിക്കും. യേശുക്രിസ്തു മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും പറയുന്നു പിശാചിനാൽ അവൻ പരീക്ഷിക്കപ്പെട്ടു. എന്താണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടത്? യേശുക്രിസ്തു അവിടെ ഇരുന്നപ്പോൾ താൻ പതിനാല് വയസ്സ് വരെ മുതൽ സോറി പതിനാല് വയസ്സ് വരെയും പഠിച്ച തോറയുടെ അകത്ത് നിന്ന്, ന്യായപ്രമാണത്തിനകത്ത് നിന്ന്, തൻ്റെ ഓരോ വികാരങ്ങളിൽ നിന്ന് വന്ന കാര്യങ്ങൾ പോലും അവിടെ തനിക്കെതിരെ തൻ്റെ ദുർമനസാക്ഷി ചോദ്യം ചെയ്യുന്നതാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ലേഖകൻ എഴുതിയിരുന്നത്. യഥാർത്ഥത്തിൽ സാത്താനാൽ പരീക്ഷിക്കപ്പെടുകയല്ല ചെയ്തത്, തൻ്റെ ദുർമനസാക്ഷിയാൽ പരീക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. തൻ്റെ ഉള്ളിലെ പിശാചെന്ന് പറയുന്നത് തൻ്റെ ഉള്ളിലെ ഇം ഇമോഷൻസിൽ നിന്ന് ഉരുവാക്കപ്പെട്ട ഒന്നാണ്. നഗ്നരാണെന്നറിയാത്ത ആദം ഹവ്വയും ഇമോഷൻസിൽ കൂടി നഗ്നരാണെന്നറിഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും സകല കാര്യങ്ങളുടെ മേലും മനസാക്ഷിക്ക് വലിയ പങ്കുണ്ട്. ഇതെവിടെ നിന്നാണ് ഈ മനസാക്ഷി വരുന്നത്? നമ്മുടെ ഗുഡ് ആൻഡ് ഈവിളിൽ നിന്നാണ്. അതിനെക്കുറിച്ച് വ്യക്തമായി പിന്നൊരു ദിവസം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. ഗുഡ് ആൻഡ് ഈവിൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ്റെ നന്മയും തിന്മയും എന്ന ഒരു മനസാക്ഷിയെക്കുറിച്ചാണ്. തിന്മയായ മനസാക്ഷി അവനിലുണ്ട്, നന്മയായ മനസാക്ഷി അവനിലുണ്ട്. ഇത് രണ്ടും നീങ്ങണമെങ്കിൽ നൂറ് ശതമാനം യേശുക്രിസ്തുവിൽ ഒരു മനുഷ്യൻ വരികയും ആ യേശുക്രിസ്തുവിൽ താൻ വെള്ളത്താലും രക്തത്താലും കഴുകപ്പെടുകയും ചെയ്തില്ല എങ്കിൽ, എല്ലാ ദിവസവും കഴുകണമോ എന്ന് ചോദിച്ചാൽ നോ, അവൻ കഴുകപ്പെട്ടവനായി യേശുക്രിസ്തു എന്ന വസ്ത്രത്തെ ധരിച്ചിരിക്കുന്നവനായിരിക്കുന്നെങ്കിൽ അവൻ ആ ദുർമനസാക്ഷിയുടെ പ്രഹരം കുറവായിരിക്കും എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. പഴയ നിയമത്തിനകത്ത് അതിൽ ഏറെ ഒരു ഭാഗമാണ് ഈ ദുർമനസാക്ഷി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ തന്നെ നമ്മളിന്ന് ക്രിസ്തുവിനെ അകത്ത് കൊണ്ട് നടക്കുകയല്ല ചെയ്യുന്നത്. ഈ ഹിന്ദുക്കളുടെ ഇതിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ അവരുടെ രാമായണത്തിൽ എഴുതിയിരിക്കുന്നത് അകം ബ്രഹ്മസ്യ എന്നാണ്. എന്ന് പറഞ്ഞാൽ അകത്തെ അകം ദൈവത്തെ കൊണ്ട് നിറയ്ക്കുക എന്നാണ്. യഥാർത്ഥത്തിൽ പൗലോസ് തൻ്റെ യാത്രയിൽ കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്ത് വളർന്നു കഴിഞ്ഞപ്പോൾ, എലാബറേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ താൻ പറഞ്ഞു, ക്രിസ്തു അകത്തല്ല ഇരിക്കുന്നത്, ക്രിസ്തുവിനെ നാം ധരിച്ചിരിക്കുന്നു എന്നാണ്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ഉപമകളിൽ പലയിടത്തും നമുക്കറിയാം, കർത്താവ് നമ്മളോട് പറയുന്ന ഓരോ ഉപമകളിലും ഒരു ഉടയവൻ തൻ്റെ രണ്ട് കൂലിക്കാരെ ഒരു നിലം കാവൽ, മുന്തിരിത്തോട്ടം കാവലാക്കാൻ വെച്ചു. തൻ്റെ മകനെ അവിടെ നോക്കാനായിട്ട് അയച്ചു. തൻ്റെ മകനെ കൊന്നു. അവർ വസ്ത്രത്തെ മാറ്റി. എന്താണ് ഈ വസ്ത്രം? യഥാർത്ഥത്തിൽ ഈ വസ്ത്രം ദുർമനസാക്ഷിയുള്ള ഒരു മനുഷ്യനെ, ഒരു ഒരു പാപിയായൊരു മനുഷ്യൻ, ഒരു തെറ്റ് ചെയ്തൊരു ക്രൈം ചെയ്തൊരു മനുഷ്യൻ തൻ്റെ വസ്ത്രത്തെ എടുത്ത് മാറ്റുകയാണ്. പഴയ നിയമത്തിൽ നമ്മൾ ആദത്തിൻ്റെ ഹൗവയുടെ കാലഘട്ടത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് വായിക്കാനായിട്ട് കഴിയും, അത്തിയില കൂട്ടിത്തുന്നി നഗ്നത മറയ്ക്കാൻ നിന്ന രണ്ട് പേരെ കർത്താവ് അത് മാറ്റി ഒരു മൃഗത്തെ കൊന്നു. എല്ലാവരും പറയും കുഞ്ഞാടാണെന്ന്. ഞാൻ പറയും കുഞ്ഞാടോ എന്തോ എനിക്കറിയത്തില്ല, ഒരു മൃഗത്തെ കൊന്നു എന്ന് മാത്രം എഴുതിയിരിക്കുന്നു. ആ മൃഗത്തെ കൊന്ന് അതിൻ്റെ തോല് അവർക്ക് സംരക്ഷണമായി, അവർക്ക് കവറിങ്ങായി. ആ മൃഗത്തെ കൊന്ന് അതിൻ്റെ തോലെടുത്ത് അവർക്ക് സംരക്ഷണ കവചമൊരുക്കി കൊടുത്തു ദൈവം, ഒരു കോട്ടാക്കി കൊടുത്തു. നമ്മുടെ വസ്ത്രം നാണം മറയ്ക്കാൻ മാത്രമല്ല, അത് നമ്മുടെ തണുപ്പിൽ നിന്ന് രക്ഷിക്കാൻ, നമ്മുടെ ഐഡൻറ്റിറ്റി തിരിച്ചറിയാൻ. ഒരാളുടെ വസ്ത്രധാരണത്തിലാണ് അയാളുടെ ഐഡൻറ്റിറ്റി തിരിച്ചറിയുന്നത്. അപ്പോൾ വസ്ത്രം ഉണ്ടാക്കി കൊടുത്തു. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ തൻ്റെ മകനെ കൊന്ന് ആ വസ്ത്രം അവർ മാറ്റിയിട്ടു. നമ്മൾ വായിച്ച യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതിൻ്റെ മുപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ തൻ്റെ പുത്രനായ യേശുക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോൾ തൻ്റെ ഐഡൻറ്റിറ്റിയായ വസ്ത്രത്തെ അവർ ചീട്ടിട്ട് പകുത്തെടുത്ത് വസ്ത്രം തുണ്ട് തുണ്ടാക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അവർ ആ വസ്ത്രം ഒറ്റ നിലയങ്കിയായതുകൊണ്ട് ഒരുമിച്ച് നറുക്കിട്ടെടുക്കുവാനായിട്ട് ആഗ്രഹിച്ചു. ഈ വസ്ത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഐഡൻറ്റിറ്റിയാണ്. തൻ്റെ പുത്രനായ യേശുക്രിസ്തു ഭൂമിയിലോട്ട് വന്നിട്ട് പുത്രത്വത്തെ, പുത്രത്വം എന്ന കോട്ടിനെ ആ തൻ്റെ തൻ്റെ യാഗനിമിത്തം പുത്രത്വം എന്ന കോട്ട് നമുക്ക് തന്നു. ഇന്ന് ആ കോട്ടിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കോട്ടിനൊരു പ്രത്യേകതയുണ്ട്. ആ കോട്ട് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന കാലഘട്ടം അത്രയും ഈ അകത്തുള്ള എല്ലാ ദുർമനസാക്ഷിയും എല്ലാ ഈവിൾസും എല്ലാ പ്രശ്നങ്ങളും, തീത്തോസിൻ്റെ ലേഖനം ഒന്നിൻ്റെ പതിനഞ്ച് പറയുന്നവരുടെ ചിത്തവും മനസാക്ഷി മലിനവുമായി തീർന്നിരിക്കുന്നു. ചിത്തമായ സോറി മനസാക്ഷി ചിത്തമായ മനസാക്ഷി അവരിൽ നിന്ന് ഡിസപ്പിയറായി തുടങ്ങും. നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ തകർക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം, നമ്മൾ പള്ളിയിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ തിരുവെഴുത്തുകൾ വായിക്കാറുണ്ട്, പക്ഷെ ദൈവവുമായിട്ട് ബന്ധമില്ല. ഇതൊക്കെയാണ് ദൈവവുമായിട്ടുള്ള ബന്ധം എന്ന് നമ്മൾ പറയുന്നെങ്കിൽ, പണ്ട് ഡി ജി എസ് ദിനകരൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് ഞാൻ നിങ്ങളെ കൈ ചൂണ്ടിക്കൊണ്ടുപോവുകയാണ്. ഡി ജി എസ് ദിനകരൻ തൻ്റെ സ്റ്റേജിൽ പ്രഭാഷണം നടത്തിയപ്പോൾ താൻ പറഞ്ഞൊരു ഒരു ഒരു ക്ലോസ് ഉണ്ട്. ഒരിക്കൽ താൻ യാത്ര ചെയ്തപ്പോൾ വഴിയരികെ നിൽക്കുന്നൊരു മനുഷ്യനോട് വഴി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നേരെ പോകുക, ഇടത്തോട്ട് തിരിയുക, നിങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ ബോർഡ് കാണാമെന്ന് പറഞ്ഞ് താൻ അദ്ദേഹത്തെ യാത്രയാക്കി. താൻ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു പരിചയവുമില്ലാത്ത മനുഷ്യൻ്റെ വാക്ക് കേട്ട് താൻ ആ യാത്രയിൽ കുറേ ദൂരം പോയി. കുറേ അധികം ദൂരം പോയി കഴിഞ്ഞപ്പോൾ വഴി തെറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ച് നമ്മൾ നമ്മുടെ സമയം, നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗം, നമ്മുടെ ടൈ സമ്പാദ്യമൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ഇതെല്ലാം കളഞ്ഞിട്ട് തിരിച്ച് വഴിതെറ്റിയെന്ന് പറഞ്ഞ് എവിടെയാണോ നിർത്തിയത് ആ പോയിന്റിലേക്ക് താൻ തിരിച്ച് വന്ന് തെറ്റ് പറ്റിയെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ള സ്ഥിരമായി നിൽക്കുന്ന നല്ല ഒരാളോട് നമ്മൾ വീണ്ടും ചോദിക്കും. അദ്ദേഹം അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളായിരിക്കണം, അനുഭവ പരിചയമുള്ള ആളായിരിക്കണം. അവരോട് നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് കൃത്യമായ വഴി പറഞ്ഞു തരും. ഞാൻ പറയട്ടെ, ഇതുപോലെയാണ് നമ്മൾ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ തപ്പിപ്പോകാറുണ്ട്. യഥാർത്ഥത്തിൽ തപ്പിപ്പോയി തെറ്റുപറ്റിയതിനു ശേഷം നമ്മൾ തിരിച്ച് ആ പോയിന്റിലേക്ക് വരത്തില്ല, അവിടെ കിടന്നുരുളും. ഡി ജി എസ് ദിനകരൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തുന്നവൻ രക്ഷ കണ്ടെത്തുന്നു എന്നാണ്. നിങ്ങളെവിടെ തെറ്റിപ്പോയോ അവിടെ തിരികെ വരണം, അവിടെ നിന്ന് നിങ്ങൾ വീണ്ടും തുടങ്ങണം എന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും വീഴുന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവം ഇതൊക്കെയാണ്: പള്ളിയിൽ പോവുക, ആരാധിക്കുക, ബൈബിൾ വായിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തെ എപ്പോഴും ധ്യാനിക്കുക, ഇതാണ് നമ്മുടെ ദൈവിക സങ്കല്പമെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. നിങ്ങളുടെ ദുർമനസാക്ഷി നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നിങ്ങളെ ഒറ്റയ്ക്കാക്കും, നിങ്ങളെ അടുത്ത് കൊണ്ടുവന്നിരുത്തും, നിങ്ങളെ ഏകാന്ത തടവിലാക്കും, നിങ്ങളെ വേദനിപ്പിക്കും, നിങ്ങളെ മുറിവേൽപ്പിക്കും. നിങ്ങളെത്ര വലിയവനായാലും ഈ അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. എന്നാൽ ക്രിസ്തു എന്ന കോട്ട് ധരിച്ചിരിക്കുന്നൊരു മനുഷ്യൻ, യഥാർത്ഥ ദൈവവുമായിട്ട് ബന്ധത്തിലേക്ക് വരുന്നൊരു മനുഷ്യൻ. അതെങ്ങനെ വരാം? പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക അല്ല എൻ്റെ ലക്ഷ്യം. യഥാർത്ഥ ദൈവത്തിൻ്റെ പുത്രൻ തൻ്റെ പുത്രനായ കോട്ട് ധരിച്ചിരിക്കുന്നവനായിരിക്കണം. അവനെപ്പോഴും ബോധം വേണം ഞാനിട്ടിരിക്കുന്ന യൂണിഫോം എന്താണെന്ന്. ഒരു പോലീസ് അധികാരി എല്ലാവരും കാക്കിയിട്ടിട്ടുണ്ട്, പക്ഷേ അധികാരം ഉള്ളവൻ്റെ കാക്കിക്ക് വ്യത്യാസമുണ്ട്. ഡി ജി പിയുടെ ഡ്രസ്സല്ല കമ്മീഷണർക്ക്, കമ്മീഷണർ ഡ്രസ്സല്ല ഡ്രസ്സല്ല ഡി വൈ എസ് പിക്ക്, ഡി വൈ എസ് പിയുടെ യൂണിഫോം അല്ല ഒരു എസ് ഐക്ക്, ഒരു സർക്കിളിൻ്റെ ഡ്രസ്സല്ല ഒരു സബ് ഇൻസ്പെക്ടറിന്. അപ്പോൾ അവരുടെ അധികാരത്തിന് വ്യത്യാസമുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങളിട്ടിരിക്കുന്ന കുപ്പായത്തിൻ്റെ അധികാരം നിങ്ങൾ പ്രയോഗിക്കുമ്പോൾ നിങ്ങൾ പുത്രനായി വെളിപ്പെടും. അതുവരെ നിങ്ങൾ അടിമകളാണ്, നിങ്ങൾ പുത്രനല്ല. പുത്രനാണെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പുത്രനാണെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ട്, പുത്രനാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ബ്ലെസ്സിങ് ഉണ്ട്, പുത്രനാണെങ്കിൽ ദൈവവുമായിട്ട് ബന്ധവുമുണ്ട്. ഞാൻ ഈ വാക്കുകളെ ഇവിടെ കൊണ്ട് ചുരുക്കുകയാണ്. നിങ്ങൾ പുത്രത്വത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ദുർമനസാക്ഷി നിങ്ങളെ വിട്ട് മാറിയിരിക്കും. യേശുക്രിസ്തു കാൽവറിയിൽ തൻ്റെ ഉള്ളറ മുഴുവനും തുറന്നു തന്നത് നിങ്ങൾ ഈ പുത്രൻ എന്ന കോട്ട് ധരിച്ച് പുത്രന്മാരായി തീരേണ്ടതിനാണ്. കർത്താവിൻ്റെ പുത്രത്വം പ്രഖ്യാപിക്കുന്നവനാണ് പുത്രൻ, അധികാരം ഉപയോഗിക്കുന്നവനാണ് പുത്രൻ. അതുവരെ നിങ്ങൾ ദാസന്മാരായി തീരിക്കും. പുത്രനാണെങ്കിലും അറിവും പ്രായവുമില്ലാതെ ഇരുന്നാൽ നീ ദാസൻ തന്നെയായിരിക്കും. ഇന്ന് നമ്മൾ ദാസത്വത്തിലാണോ പുത്രത്വത്തിലാണോ നമ്മൾ തീരുമാനിക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.